ഡോക്ടർ ഹാരിസ് ചിറക്കലിൻ്റെ അന്നത്തെ ആ തുറന്നടിക്കൽ ഈ സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ മണ്ടയ്ക്ക് നിറന്തലയ്ക്കാണ് അടികൊണ്ടത്. അത് ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് മാത്രമല്ല, മുഖ്യമന്ത്രിക്കടക്കം എല്ലാവർക്കും ഒരു വമ്പൻ അടിയാണ്. അതിൻ്റെ ആഘാതം അറിയണമെന്നുണ്ടെങ്കിൽ സമൂഹത്തിൽ ചർച്ച ചെയ്ത രീതികൾ നോക്കിയാൽ മതി. നമ്മൾ ഒരു ആശ്രയമായി ചെല്ലുന്നത് ഇപ്പോൾ ജില്ലാ ആശുപത്രി, താലൂക്ക് ആശുപത്രി, ആശുപത്രികളിലാണ്. അവിടെ നിന്ന് പിന്നെ നേരെ മെഡിക്കൽ കോളേജിലേക്ക്. ഇനി സ്വകാര്യ ആശുപത്രി ആയാലും ശരി, അവിടെ നിന്ന് വീണ്ടും മെഡിക്കൽ കോളേജിലേക്ക്. ഇനി ഇവിടെയുള്ള ഫൈവ് സ്റ്റാർ ഹോസ്പിറ്റലാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നും അവരെല്ലാം മുതലും പിടിച്ചു പറിച്ചതിന് ശേഷം അവസാനം മെഡിക്കൽ കോളേജിലേക്ക്, ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലേക്ക്. അതാണല്ലോ പോക്ക് എന്ന് പറയുന്നത്. അതായത് പാവപ്പെട്ടവൻ്റെ ആശ്രയം അവസാന അത്താണിയുമായിട്ടുള്ള ഒരു ആരോഗ്യ പരിരക്ഷാ കേന്ദ്രമാണ് മെഡിക്കൽ കോളേജുകൾ, ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾ. ആ മെഡിക്കൽ കോളേജുകളിൽ ജീവൻ രക്ഷാ ഉപകരണങ്ങളില്ല, സർജറിക്ക് ഉപകരണങ്ങളില്ല. മാസങ്ങൾ അടിയന്തരമായി ചെയ്യേണ്ട സർജറികൾ മാസങ്ങൾ കാത്തിരുന്ന് രോഗിക്ക് ആയുസുണ്ടെങ്കിൽ, ആയുസ് നീട്ടി കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രം ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ തുറന്നടിക്കുകയായിരുന്നു ഡോക്ടർ ഹാരിസ് ചിറക്കൽ. അതൊരു വലിയ ഒരു വിവാദം അല്ലെങ്കിൽ ഒരു വിപ്ലവമാണ് ആ തുറന്നു പറച്ചിലുണ്ടായത്. ചെറിയ അടിയല്ല ആരോഗ്യവകുപ്പിനുണ്ടായത് എന്നതുകൊണ്ട് അന്ന് മുതൽ തുടങ്ങിയതാണ് ഹാരിസ് ചിറക്കലിനെ ഏത് വിധത്തിലും ഒതുക്കാൻ വേണ്ടിയിട്ട്, ഏതെങ്കിലും വിധത്തിൽ അദ്ദേഹത്തെ ചവിട്ടിക്കൂട്ടി മൂലക്കിരുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നടത്തി. എന്നാൽ എല്ലാം പരാജയപ്പെട്ടു. ഹാരിസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു പിന്തുണ, ജനപിന്തുണ ഉണ്ടായി. ഒന്നും മിണ്ടാൻ പറ്റാത്ത, അളിക്കാനും വയ്യ മൂടാനും വയ്യാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ ആ ആരോഗ്യവകുപ്പ് പോയി എന്നുള്ളതാണ്. തുടക്കത്തിൽ നല്ല നല്ല ഒരു ഡോക്ടറാണ്, ശുദ്ധനാണ്, അതാണ് ഇതാണെന്നൊക്കെ തള്ളി അങ്ങോട്ട് വിട്ടതിന് ശേഷം പിന്നീട് അദ്ദേഹത്തെ കുരുക്കി കള്ളനാക്കി മൂലക്കിരുത്താനാണ് പിന്നെ ശ്രമിച്ചത്. അതിനുവേണ്ടി കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളന നാടകങ്ങൾ വരെ നമുക്ക് കണ്ടു. അതോടുകൂടി പിന്നെ മൊത്തം ചേഞ്ഞ് നാറി. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇനി ഇത് ദിവസങ്ങൾ വെച്ച് വെച്ചുറപ്പിക്കണമെങ്കിൽ പുഴുത്ത് നാറി, എന്താ പറയുക, നാറാണക്കല്ലിളകുമെന്ന് മനസ്സിലായപ്പോഴാണ് അവരെല്ലാ വിവാദങ്ങളും വേണ്ടാന്ന് വെച്ചത്. ഒന്നുമില്ല, ഹാരിസ് ചിറക്കലിനെതിരെ ഒരു നടപടിയില്ല, അദ്ദേഹം ഒന്നും കട്ടിട്ടുമില്ല, പിടിച്ചു പറിച്ചിട്ടുമില്ല, അദ്ദേഹം പറഞ്ഞതൊക്കെ ശരിയാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരികയാണ്. ഇതിനിടയിൽ എന്തൊക്കെയോ കുറച്ച് സർജിക്കൽ എക്യുപ്മെന്റ്സ് ഒക്കെ വാങ്ങിയെന്ന് കേട്ടു. പക്ഷെ ഇവിടെ വലിയ ഒരു സത്യം എടുത്ത് പുറത്തിടുകയായിരുന്നു ചെയ്തത്. രണ്ട് കാര്യങ്ങളാണ് അതിലൂടെ നമുക്ക് വെളിവായത്. ഒന്ന്, ഉമ്മൻചാണ്ടി സർക്കാരിന് ശേഷം, അതായത് ഉമ്മൻചാണ്ടി സർക്കാർ തങ്ങളുടെ ആ ഭരണം തീരുന്നതിൻ്റെ അവസാന സമയത്ത് വാങ്ങിയിട്ടുള്ള ഉപകരണങ്ങളാണ് ഉണ്ടായിരുന്നത്. റിപ്പയറിന് വിട്ടത് അതാണ്. അതാണ് ഇനി സർവീസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തിരിച്ചുകൊണ്ട് നട്ടത്. അപ്പോൾ അതിനുശേഷം ഉപകരണങ്ങളൊന്നും വാങ്ങിയിട്ടില്ല എന്നാണ് പറയുന്നത്. പണം മുഴുവൻ മുക്കി എന്നല്ലേ മനസ്സിലാക്കേണ്ടത്.
Different angles. Don't forget to subscribe and support this channel.